I don't ever slow up, no I don't take shit.
ഉടമ സ്വന്തം ആവശ്യത്തിനായി പണി പൂർത്തിയാക്കിയ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്ന ഒരു Fully Furnished വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങളെത്തിയിരിക്കുന്നത്.
I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ലാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടുക. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
And wanna hate this, I'll always show up and make a statement. Everything I
Ernakulam ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറിയും തൃപ്പൂണിത്തറയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിലുമായി Peringala എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന Fully Furnished വീട് വിൽപ്പനയ്ക്കായുള്ളത്. നാല് സെന്റിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയതാണ് ഈ വീട്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരേ സമയം രണ്ട് കാറുകൾ വരെ മുറ്റത്തായി പാർക്ക് ചെയ്യാവുന്നതാണ്. ജലലഭ്യതയ്ക്കായി കിണറും ബോർവെല്ലും നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു പ്രെയർ സ്പേസും സോഫ സെറ്റിയുമെല്ലാം നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സുമെല്ലാം നൽകിയിരിക്കുന്നു. കൂടാതെ ഈ ഒരു ഭാഗത്തായി ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. അൻപത് ഇഞ്ചിന്റെ ടി വിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി സോഫ സെറ്റിയും മറ്റും നൽകിയിരിക്കുന്നു. തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഉടമ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ക്വാളിറ്റിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമിനും പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഡൈനിങ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കൂടാതെ fridge, microwave, electric chimney, gas stove തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ ലഭ്യമാണ്. ഇവിടെ വാട്ടർ പ്യൂരിഫയറും മറ്റും നൽകിയിട്ടുണ്ട്. കിച്ചണ് പുറകുവശത്തായും അത്യാവശ്യം സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ വുഡൻ ഡിസൈനിലുള്ള ഫ്ലോറിംഗ് ആണ് നൽകിയിരിക്കുന്നത്. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലും കട്ടിലും കിടക്കയും എ സിയും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലും കട്ടിലും കിടക്കയും കമ്പ്യൂട്ടർ ടേബിളുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു ബാൽക്കണി കൂടി നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ Peringala എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന നാല് സെന്റിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഈ Fully Furnished വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും എൺപത് ലക്ഷം രൂപ മാത്രമാണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one.